നമസ്കാരം. ഇന്ന് പുറത്തു വന്നൊരു വാർത്ത, കോഴിക്കോട് വളയത്ത് ഒരു കിണറ്റിൽ വീണ കാട്ടുപന്നിയെ നാട്ടുകാർ നാല് പേർ ചേർന്ന്, നാല് കുടുംബങ്ങൾ ചേർന്ന് കറി വെച്ച് കഴിച്ച കഥയാണ്. അത് വലിയ കേസാണ്. കാര്യം പന്നിയല്ലേ, മനുഷ്യനല്ലല്ലോ. പന്നിയാവുമ്പോൾ കേസെടുക്കണം, മനുഷ്യന്മാരെ പിടിച്ച് അകത്താക്കണം, അതങ്ങനെയാ. എന്നാൽ ഈ ചെറുപ്പക്കാർ ഈ പന്നിയെ കാട്ടിൽ കയറി പിടിച്ചിട്ടില്ല, അവർ കാട്ടിലേക്ക് പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ കാട്ടുപന്നി നാട്ടിലേക്ക് വന്നതാണ്. എന്തിനാ കാട്ടുപന്നിയെ നാട്ടിലേക്ക് അവർ വിട്ടത്? വിട്ടത് കൊണ്ടല്ലേ, അവരെ പറമ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടല്ലേ. അതായത് ഒരു കാട്ടുപന്നി നാട്ടിലേക്ക് വന്ന് അവരുടെ കൃഷിയും കൃഷിവിളകളും മുഴുവൻ നശിപ്പിച്ച് അവരെ ജീവനുമെടുത്ത് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. അത് മനുഷ്യൻ സഹിച്ചോളണം. മനുഷ്യൻ വല്ല വിറകിനോ മറ്റെന്തെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് വനത്തിലേക്കൊന്ന് കയറി കഴിഞ്ഞാൽ അവന്റെ കൂം പിടിച്ചു മാറ്റും. അതാണ് നമ്മുടെ വനം വകുപ്പ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ കാട്ടുപന്നിയെയും ആനകളെയും കടുവകളെയും ഒക്കെ വെടിവെച്ച് കൊല്ലേണ്ട കാലം എന്നോ കഴിഞ്ഞു. കേരളത്തിൽ കുറെ വിവരവും ബോധവും ഒരു വെള്ളിയാഴ്ചയുമില്ലാത്ത കുറെ ജന്തുക്കൾ കാട് ഭരിക്കുന്നു. അവരെ ഭരിച്ചുകൊണ്ട് അത്ര തന്നെ ബോധമില്ലാത്ത ചിലർ തിരുവനന്തപുരത്ത് ഇരിക്കുന്നു. നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. മറ്റ് എല്ലായിടത്തും നമുക്കറിയാം, ഒരു കാട്ടിൽ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പറ്റിയ മൃഗങ്ങളുടെ എണ്ണമുണ്ട്. നമ്മുടെ കാടിന്റെ വലിപ്പം എത്രയാണ്, ആ വലിപ്പം അനുസരിച്ച് ആ കാടിനുള്ളിൽ ഇത്ര എണ്ണമേ ഓരോ ഐറ്റവും ഉണ്ടാകാൻ പാടുള്ളൂ എന്നുണ്ട്. അതിൽ കൂടുതലായാൽ പണിയാണ്. ഇപ്പോ ഏതാണ്ട് 10, 20, 29 കടുവകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 200 സംതിങ് കടുവകൾ ഇപ്പോൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വയനാട്ടിൽ കടുവ ഇറങ്ങുന്നത്. വയനാടെന്നല്ല, മറ്റു ഭാഗങ്ങളിലെല്ലാം കടുവ ഇറങ്ങുന്നത്. നാട്ടുമൃഗങ്ങളെ അത് കൊല്ലുന്നത്, മനുഷ്യരെ കൊല്ലുന്നത് ഒക്കെ. അപ്പോൾ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ അതിനെ പിടിച്ച് മറ്റെവിടെയെങ്കിലും കൊണ്ടിടണം, അതല്ലെങ്കിൽ അവരെ കൊന്നുകളയണം. അത് എണ്ണം ക്രമീകരിച്ച് നിർത്തണം. കാട്ടുപന്നിയും അതിൽപ്പെടും. സത്യത്തിൽ ഇവർ കറി വെച്ച് കഴിച്ചല്ലേ ഉള്ളൂ. അത്ര വലിയ ഇതാണെന്നുണ്ടെങ്കിൽ ആ കാട്ടുപന്നിന്റെ വില വാങ്ങിയാൽ മതിയായിരുന്നല്ലോ. ഖജനാവിൽ പണം ഇല്ലല്ലോ. എന്തിനാണ് ഈ പന്നിക്ക് ഇത്ര വില കൊടുക്കുന്നത്? കാട്ടിൽ എത്ര പന്നി ഉണ്ടെന്നറിയോ? ഈ പന്നി നാട്ടിലിറങ്ങി സകല നാശവും വിതച്ചുകൊണ്ടിരിക്കുകയല്ലേ. പന്നികളെ വെടിവെച്ച് കൊല്ലണ്ടേ? പന്നികളെന്ന് മാത്രമല്ല, എല്ലാ കാട്ടുമൃഗങ്ങളും അധികരിച്ചിട്ടുണ്ട്. മൃഗങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. മൃഗങ്ങൾക്ക് വേണ്ടി കുറെ മൃഗങ്ങൾ മൃഗാധിപത്യത്താൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇതിലപ്പുറം വരും, ഇതിലപ്പുറം കേൾക്കേണ്ടി വരും. ഞാൻ ആ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്തതിനെതിരാണ്. അവർ ചെയ്തതിൽ ഒരു കുഴപ്പമില്ല. അവരെ കിണറ്റിൽ ഒരു പന്നി വന്ന് വീണു. ആ പന്നി അവർ പിടിച്ച് കറി വെച്ചു. അവർ കാട്ടിൽ കയറി പിടിച്ചൊന്നുമില്ലല്ലോ. പിടിച്ചോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ വനം വകുപ്പ് അവിടെ വേലി കെട്ടിയിട്ട് ഈ കാട്ടുമൃഗങ്ങളോട് പറയണം, നിങ്ങൾ നാട്ടിലേക്ക് പോരുതിട്ടോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കറി വെക്കും, കടുവയാണെങ്കിൽ അവരെ നിങ്ങളെ കഴുത്തെരിഞ്ഞ് കൊല്ലും, ആനയാണെങ്കിൽ ഒരുപക്ഷെ ആനയെ ചവിട്ടിക്കൊന്നെന്ന് വരും, അതുകൊണ്ട് അങ്ങോട്ട് വിടണ്ട, നിങ്ങൾ അങ്ങോട്ട് പോണ്ട, തൽക്കാലം ഇതിനുള്ളിൽ നിൽക്കുന്ന അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. മൃഗങ്ങൾ എത്ര ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ എല്ലാ മൃഗങ്ങളും കൂടി അവിടെ താമസിച്ചോ, ഞങ്ങൾക്ക് അതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ ഈ പന്നി നാട്ടിലേക്ക് വന്നത് ഈ കറി വെച്ച ഒരു വിഷയമല്ല. ഞാൻ ഈ കറി വെച്ച വിഷയം ഒരു കാര്യമാക്കി പറയുന്നതേ ഉള്ളൂ. നിലവിലെ എണ്ണം നമ്മുടെ കാടിന്റെ വലിപ്പം അനുസരിച്ച് കൂടി കഴിഞ്ഞു. അതിനെ കൊന്നൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അതിൽ ഒന്നിനെ കൊന്നൊടുക്കുന്നതിന് അവർ അപ്രീഷിയേറ്റ് ചെയ്യണം വേണ്ടത്. സത്യത്തിൽ സർക്കാർ ഉണരണം. ഇനിയും കാത്തിട്ട് കുത്തിയിരിക്കുന്ന ചെയ്യരുത്. ഈ കാട്ടുപന്നികൾ നാട് കൃഷി മുഴുവൻ നശിപ്പിക്കുകയാണ്. എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഓരോ കർഷകനുണ്ടാകുന്നതെന്നറിയാം. അതിനൊന്നും യാതൊരു വിലയില്ല. പന്നി ഇറങ്ങിയ തോന്നിയതുപോലെ കാണിച്ചാൽ പന്നിയെ തൊടാൻ പാടില്ല, പന്നിപ്പടക്കം വെക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല.
എവിടുത്തെ നിയമമാണ് ഈ നിയമം? മനുഷ്യനല്ലേ ഈ നിയമം ഉണ്ടാക്കുന്നത്? മനുഷ്യന് വേണ്ടിയല്ലേ? അത് മൃഗങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, കേരളത്തിലെ മുഴുവൻ 3.5 കോടി ജനങ്ങളെ കൊന്നൊടുക്ക്, എന്നിട്ട് നിങ്ങൾ കുറച്ച് മൃഗങ്ങളെ മാത്രം ഇവിടെ ജീവിക്ക്.
Different angles. Don't forget to subscribe and support this channel.